ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചെനച്ച മാങ്ങ വെച്ചിട്ടുള്ള മീൻകറി പോലെ വെക്കുന്നൊരു കറിയാണ്. ഇന്ന് ഞാൻ എടുക്കുന്നത് 2 മാങ്ങയാണ്. ഇതുപോലത്തെ മാങ്ങ. ഒരു അര കപ്പ് തേങ്ങയുണ്ട്, ഒരു ചെറിയ സവോള, ഇഞ്ചി ഒരു കഷ്ണം, 2 പച്ചമുളക്, വേപ്പില. അതുപോലെ തന്നെ ഈ തേങ്ങ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് അരച്ചെടുക്കണം. ഞാൻ ദേ അടുപ്പത്ത് ചട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മീൻകറി വെക്കുന്ന പോലെ തന്നെ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ചട്ടി ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. ഒരു സ്പൂൺ, അധികം എണ്ണയുടെ ആവശ്യമില്ല. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 പച്ചമുളക്, ഇഞ്ചി, സവോള, ഒരു ചെറിയ സവോളയാണ് എടുത്തത്, അത് വേപ്പില, ഇത് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഒരല്പം ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. ഇത് ഒരു 2 മിനിറ്റ് ഞാൻ വഴറ്റിയിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായി. ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, ഞാനിത് മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തത്, അത് ആദ്യം പറയാൻ മറന്നുപോയി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അത് വേകുന്ന സമയത്ത് നമുക്ക് ഈ തേങ്ങ മുളക് പൊടി ചേർത്ത് അരച്ചെടുക്കാം. മുളക് പൊടി ഇട്ടാലും മതി, പക്ഷേ അതിലും കുറച്ചുകൂടെ നല്ലത് ഈ മുളക് പൊടി തേങ്ങയിൽ ചേർത്തരയ്ക്കും. ഇത് നല്ലോണം ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മളൊരു 8 മിനിറ്റ് വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ തുറക്കുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ചാറ് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. നന്നായിട്ട് അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇതിൽ നമുക്ക് പച്ച വെളിച്ചെണ്ണയായിട്ട് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം, അതല്ല കടുക് വറുത്ത് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇന്നിപ്പോൾ എന്തായാലും കടുക് വറുത്ത് ഒഴിക്കാൻ പോവുകയാണ്. കടുക് വറുക്കാൻ ചീനച്ചട്ടിയിൽ ഒരു 1.5 സ്പൂൺ എണ്ണ ഒഴിക്കണം. അതിലേക്കൊരു മുളക്, എണ്ണയൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഒരു അര സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ.
കടുക് വറുത്ത് കഴിഞ്ഞു. കടുക് വറുത്ത് ഒഴിക്കുകയാണ്. നമ്മുടെ മാങ്ങ കറി തയ്യാറായി കഴിഞ്ഞു. നല്ല ഈ നോയമ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ കറി കേട്ടോ. മീൻ കറിയൊന്നും ഇല്ലാത്ത ഏകദേശം അതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും.